Hi friends, welcome to My Orchid Stories. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഞാൻ ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ കൊടുത്തിട്ടുള്ള എൻ്റെ ഓർക്കിഡ്സിന് ഞാൻ കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് വളങ്ങൾ എന്തൊക്കെയാണെന്നുള്ള ഒരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ ജനുവരി മാസത്തിൽ കൊടുത്തിട്ടുള്ള വളങ്ങളുടെ ഒരു വീഡിയോ ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ ഫെബ്രുവരിയും മാർച്ചും ഞാൻ ചെയ്തിട്ടില്ല. കാരണം എനിക്ക് ആ രണ്ട് മാസങ്ങളിൽ എനിക്ക് ഈ പ്ലാന്റുകൾ നന്നായിട്ട് നോക്കാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ ആ ഒരു സമയത്ത് ആ രണ്ട് മാസവും ഒരു ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ ഞാൻ വളം കൊടുത്തിട്ടുള്ളൂ. അത് തന്നെ എൻ പി കെ ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ആ രണ്ട് വീഡിയോസ് അപ്ലോഡ് ചെയ്യാതിരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഏപ്രിൽ മാസത്തിലാണ് ഞാൻ നല്ലതുപോലെ എൻ്റെ ചെടികൾക്ക് വളം കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വളങ്ങൾ എന്തൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഏപ്രിൽ മാസത്തിൽ മൊത്തം ടോട്ടലി എട്ട് വളങ്ങളാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഞാൻ കൊടുത്തത് നാലാം തീയതിയാണ് ആണ് ഏപ്രിൽ നാലാം തീയതിയാണ് ഞാൻ ആദ്യം വളം കൊടുത്തത്. അത് പത്തൊമ്പത് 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 എന്ന് പറഞ്ഞാൽ എൻ പി കെ ആണ്. പിന്നെ ഞാൻ ആറാം തീയതി ഉള്ളിത്തൊലിയാണ് കൊടുത്തത്. ഉള്ളിത്തൊലി നമ്മുടെ സവാളയുടെ തൊലി മൂന്ന് ദിവസം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അതിനെ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത് ചെടിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ എട്ടാം തീയതി നമ്മുടെ ഏത്തപ്പഴത്തിൻ്റെ തൊലി, അത് വെള്ളത്തിൽ ബോയിൽ ചെയ്തിട്ട് നമുക്ക് കൂടുതൽ വെള്ളത്തിൽ വേണമെങ്കിൽ നമുക്ക് ബോയിൽ ചെയ്യാം, അല്ലെങ്കിൽ കുറച്ച് വെള്ളത്തിൽ ബോയിൽ ചെയ്തിട്ട് നമുക്ക് ഡൈല്യൂട്ട് ചെയ്തിട്ടാണെങ്കിൽ നമുക്ക് ചെടികൾക്ക് കൊടുക്കാം. പിന്നെ നമ്മൾ പതിനാറാം തീയതി ഗ്രോത്തിനുള്ള എൻ പി കെ കൊടുത്തു. പിന്നെ പത്തൊമ്പതാം തീയതി എപ്സം സോൾട്ട് കൊടുത്തു. പിന്നെ ഇരുപത്തിരണ്ടാം തീയതി ഫ്ലവറിങ്ങിനുള്ള എൻ പി കെ കൊടുത്തു. അതിനുശേഷം ഇരുപത്തി അഞ്ചാം തീയതി ഞാൻ ആദ്യമായിട്ടൊന്ന് പരീക്ഷിച്ച് നോക്കിയതാണ്, ഒരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. നമ്മൾ നമ്മുടെ ഓർക്കിഡ്സിന് കാൽസ്യം സപ്ലൈ ചെയ്യാനായിട്ട്, കാൽസ്യം മിനറൽ സപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ മുട്ടത്തോലാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ ഞാൻ ഈ ഒരു മുട്ടത്തോലിനെ ഉണക്കിയിട്ട് അതിനെ നന്നായിട്ട് ഫൈനായിട്ട് പൊടിച്ചെടുത്തു. അതിനുശേഷം ഞാൻ ഒരു മാസം ആ പൊടീനെ കുറച്ച് വെള്ളത്തിൽ ഇട്ട് വെച്ചു. അപ്പോൾ ആ ഒരു ഒരു മാസം കൊണ്ട് അതിൻ്റെ കുറേ കണ്ടൻറ്റ് നമ്മൾ ഈ വെള്ളത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വെള്ളം തെളിച്ച് തെളിയെടുത്ത് അരിച്ച് ഞാനിതിനെ ഡൈല്യൂട്ട് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ഇതേ കണക്ക് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ നമ്മുടെ ചെടിക്ക് കാൽസ്യം മിനറൽസ് കൊടുക്കാനായിട്ട് ഈ ഒരു സംഭവം നല്ലതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ അതിനുശേഷം ഇരുപത്തി എട്ടാം തീയതി ഞാൻ കഞ്ഞി വെള്ളവും അതേ കണക്ക് തന്നെ കറ്റാർവാഴയുടെ ജ്യൂസ്, അത് ഇത് രണ്ടും കൂടെ ഡൈല്യൂട്ട് ചെയ്ത് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്താണ് കൊടുത്തത്. ഈ ചെടിയൊക്കെ സ്പ്രേ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇത്രയാണ് ഞാൻ നാല് ദിവസങ്ങൾ എട്ട് ദിവസങ്ങളിലായിട്ട് ഞാൻ എൻ്റെ ചെടികൾക്ക് ഈ ഒരു മാസം ഏപ്രിൽ മാസത്തിൽ ഞാൻ എൻ്റെ ഓർക്കിഡ്സിന് കൊടുത്തിട്ടുള്ള വളങ്ങൾ. അപ്പോൾ ബാക്കിയുള്ള ഡീറ്റെയിൽസൊക്കെ ഓരോ വളങ്ങളും ഞാൻ കൊടുക്കുന്ന ഓരോ വളങ്ങളും എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്നൊക്കെ ഉള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ ഓരോ സെപ്പറേറ്റ് സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. അപ്പോൾ ഇത്രയും വളങ്ങളാണ് നമ്മൾ ഈ ഒരു ഏപ്രിൽ മാസത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അത് കണക്ക് തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒന്ന് കമൻറ്റ് കൂടെ ചെയ്തേക്കുക. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. Thank you for watching. Have a nice day.